ഇത്തവണ മലയാളികളുടെ പ്രിയ നടി മഞ്ജു വാര്യർ വിഷു ആഘോഷിച്ചത് ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനാവുന്ന പുതിയ സിനിമ വില്ലന്റെ സെറ്റിൽ നിന്നുമായിരുന്നു. സിനിമയിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറിന് തിരക്കോട് തിരക്കാണ്. അതിനിടയിൽ വില്ലന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മഞ്ജു ജോയിൻ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ മോഹൻലാൽ നായകനായി ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന ചിത്രം വില്ലനിൽ മഞ്ജുവാണ് നായികയായി എത്തുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി താരം ഇന്നലെയാണ് സെറ്റിലെത്തിയിരുന്നത്. സിനിമയുടെ തിരക്ക് മൂലം പലരും സിനിമാ സെറ്റിൽ നിന്നുമായിരിക്കും വിശേഷ ദിവസങ്ങളൊക്കെ ആഘോഷിക്കാറുള്ളത്. ഇത്തവണ മഞ്ജുവിന്റെ വിഷുവും അങ്ങനെയായിരുന്നു. വില്ലന്റെ ഷൂട്ടിംഗ് സെറ്റിലെത്തിയ മഞ്ജു ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കൊപ്പമാണ് വിഷു ആഘോഷിച്ചത്. സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനാണ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ മഞ്ജു ലൊക്കേഷനിലെത്തിയതും വിഷു സദ്യ കഴിക്കുന്ന ചിത്രം പങ്കുവെച്ചതും. ചിത്രത്തിൽ മോഹൻലാൽ ചെയ്യുന്ന കഥാപാത്രം മാത്യു മഞ്ഞൂരാന്റെ ഭാര്യയായിട്ടാണ് മഞ്ജു അഭിനയിക്കുന്നതെന്നാണ് ചില വാർത്തകളിൽ പറയുന്നത്. ഇന്നിപ്പോൾ മഞ്ജുവിനെ തേടി എത്തുന്നത് വലിയ ഓഫറുകളാണ്. അതിനാൽ തന്നെ താരത്തിന് തിരക്കോട് തിരക്കാണ്. എഴുത്തുകാരി കമലാദാസിന്റെ ജീവിതം പറഞ്ഞ കമൽ സംവിധാനം ചെയ്യുന്ന ആമിയാണ് മഞ്ജുവിന്റെ അടുത്ത മറ്റൊരു സിനിമ. MT Vasudevan Nair തിരക്കഥ എഴുതി മോഹൻലാൽ നായകനായി എത്തുന്ന ഇതിഹാസ സിനിമയാണ് രണ്ടാം ഊഴം. ചിത്രത്തിൽ ദ്രൗപദിയായി അഭിനയിക്കുന്നത് മഞ്ജുവാണെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.